Om Namah Shivaya. Om Namah Shivaya.
Shri ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ കെ എസ് രാജേന്ദ്രൻ മാസ്റ്റർ. ചിങ്ങമാസം നാലാം തീയതി ശുക്രൻ കർക്കിടകം രാശിയിലേക്ക് മാറിയിരിക്കുകയാണ്. ചിങ്ങമാസം ഇരുപത്തൊമ്പത് വരെ ശുക്രന്റെ സ്ഥിതി കർക്കിടകം രാശിയിലാണ്. ഭാര്യ, ഭർത്താവ്, വിവാഹം, ദാമ്പത്യം, സമ്പാദ്യം, നിധി, വാഹനം, സുഖം, സുഖഭോഗ വസ്തുക്കള്, സുഗന്ധ ദ്രവ്യങ്ങള്, വിശിഷ്ട വസ്ത്രങ്ങള് തുടങ്ങിയ സുഖഭോഗ വസ്തുക്കളുടെയൊക്കെ കാരകത്വം ശുക്രനാണ്. മിക്ക നക്ഷത്രക്കാർക്കും ശുക്രൻ ഗുണഫലങ്ങളാണ് ചെയ്യുന്നത്. ചില കൂറിൽ ജനിച്ചവർക്ക് മാത്രം അത്ര ഗുണകരമായ അനുഭവങ്ങളല്ല ശുക്രൻ നൽകുന്നത്. ആദ്യമായി മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികക്കാല് എന്നീ നക്ഷത്രങ്ങളാണ് മേടക്കൂറിൽ ഉൾപ്പെടുന്നത്. ഈ കൂറിൽപ്പെട്ടവർക്ക് ശുക്രൻ സ്ഥിതി ചെയ്യുന്നത് നാലാം ഭാവത്തിലാണ്. നാലാം ഭാവത്തിലെ ശുക്രന്റെ സ്ഥിതി ഈ കൂറുകാർക്ക് വലിയ ബന്ധുബലവും പ്രതാപവും സമ്മാനിക്കും. ശുക്രന്റെ സ്ഥിതി മൂലം ധാരാളം ബന്ധങ്ങൾ ഇവർക്ക് വന്നു ചേരും. അഥവാ ഒരുപാട് ബന്ധുജനങ്ങളുമായി സഹകരിക്കുവാനുള്ള അവസരമുണ്ടാകും. പുതിയ പുതിയ ബന്ധങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. നിലവിലുള്ള ബന്ധങ്ങൾ കൂടുതൽ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകുവാനും സാധിക്കും. വലിയ സഹകരണമോ സഹായമോ ഒക്കെ ഇല്ലാതിരുന്ന ബന്ധുക്കൾ തമ്മിൽ കൂടുതൽ അടുക്കുവാനും അവരുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സഹകരിക്കുവാനുമുള്ള സാധ്യത ഉണ്ട്. ഇതുമൂലം ഈ കൂറുകാർക്ക് കൂടുതൽ ഗുണഫലങ്ങൾ ഉണ്ടാകുന്നതുമാണ്. വലിയ പ്രതാപിയായിട്ട് കഴിയുവാനുള്ള യോഗമാണ് ഇവർക്ക് വന്നു ചേരുന്നത്. അതുപോലെ തന്നെ ബന്ധുക്കളുമായി സഹവസിക്കുവാനുള്ള യോഗവും ഇവർക്കുണ്ടാവും. വളരെ കാലമായി അകന്നു കഴിയുന്ന ബന്ധുക്കളുമായി വളരെ അടുക്കുവാനും അവരുമായി സഹവസിക്കാനുള്ള യോഗമാണ് വരുന്നത്. ഈ സഹവാസം മൂലം കൂടുതൽ സഹായങ്ങൾ ലഭിക്കുകയും അതുകൊണ്ട് ജീവിതത്തിൽ വലിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കുവാനും ഇവർക്ക് കഴിയും. അടുത്തത് ഇടവക്കൂറാണ്. ഇടവക്കൂറിൽ ജനിച്ചവർക്ക് ഈ ശുക്രൻ നിൽക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. മൂന്നാം ഭാവത്തിലെ ശുക്രന്റെ ചാരഫലം എന്ന് പറയുന്നത് വളരെ ഗുണകരമാണ്. സാമ്പത്തികമായ വലിയ നേട്ടം ഈ കൂറുകാർക്ക് പ്രതീക്ഷിക്കാം. ഇതുവരെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുകളോ ദുരിതങ്ങളോ ഒക്കെ സംഭവിച്ചവർക്ക് അതൊക്കെ മാറി സാമ്പത്തികമായ വലിയ പുരോഗതി കൈവരുന്നതാണ്.
നഷ്ടത്തിൽ കലാശിച്ചിരുന്ന കർമ്മരംഗമൊക്കെ വലിയ പുരോഗതിയിലേക്ക് മാറുന്നതും അതുമൂലം വലിയ സാമ്പത്തികമായ നേട്ടം ഉണ്ടാകുന്നതുമാണ്. അതുപോലെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് ഒരു മാറ്റം വരുന്നതാണ്. ഇപ്പോൾ ഉള്ളതിനേക്കാൾ കൂടിയ ഒരു ഉയർന്ന നിലയിലേക്ക് മാറുന്നതിനുള്ള അവസരമാണ് വരാൻ പോകുന്നത്. എല്ലാ രംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ ഉയർച്ച പ്രതീക്ഷിക്കാം. സാമൂഹിക രാഷ്ട്രീയ രംഗത്തൊക്കെ ഉള്ളവർക്ക് കൂടുതൽ അധികാര സ്ഥാനങ്ങളിലേക്ക് എത്താനുള്ള അവസരമുണ്ടാകും. അതുപോലെ ഉദ്യോഗസ്ഥന്മാർക്കും മറ്റും വലിയ പ്രൊമോഷൻ സാധ്യതയും കാണുന്നുണ്ട്. തങ്ങൾക്ക് താല്പര്യമുള്ള പ്രദേശത്ത് തങ്ങളുടെ ഇഷ്ടപ്രകാരം ജോലി ചെയ്യുവാനുള്ള അവസരം ഉണ്ടാകും. അതുപോലെ തന്നെ ശത്രുക്കളെ കൊണ്ടൊക്കെ ഉണ്ടായിരുന്ന ഉപദ്രവങ്ങളൊക്കെ ഇല്ലാതാകും. ശത്രുനാശം സംഭവിക്കും. ശത്രുക്കളായി കഴിഞ്ഞവരൊക്കെ ഈ കൂറുകാരുമായി വളരെ അടുക്കുന്നതും അവരെ കൊണ്ടുള്ള ദ്രോഹങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഇല്ലാതായി വലിയ സഹായങ്ങളൊക്കെ ലഭിക്കുന്നതുമാണ്. സമൂഹത്തിൽ വലിയ ബഹുമാനവും അംഗീകാരവും ഒക്കെ ഈ കൂറിൽ ജനിച്ചവർക്ക് ലഭിക്കുന്നതാണ്. മറ്റുള്ളവരുടെ അംഗീകാരം പിടിച്ചു പറ്റുവാനും ഇവർക്ക് കഴിയും. അതുപോലെ തന്നെ വലിയ ആജ്ഞാശക്തിയോടെ പ്രവർത്തിക്കുവാനും ഇവർക്ക് അവസരമുണ്ടാകും. ഇപ്പോഴുള്ള സ്ഥാനത്തു നിന്നും ഒരു ഉയർച്ച ഉണ്ടാകുന്നതോടുകൂടി കൂടുതൽ അധികാരവും ആജ്ഞാശക്തിയും ഒക്കെ പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരം ലഭിക്കും. പൊതുവെ ഈ കൂറുകാർക്ക് വളരെ ഗുണകരമാണ് ശുക്രന്റെ കർക്കിടകത്തിലെ സ്ഥിതി. അടുത്തത് മിഥുനക്കൂറാണ്. മിഥുനക്കൂറുകാർക്ക് ശുക്രൻ സ്ഥിതി ചെയ്യുന്നത് രണ്ടാം ഭാവത്തിലാണ്. രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രൻ വളരെ അനുകൂലമായ ഫലങ്ങളാണ് നൽകുന്നത്. ദ്രവ്യലാഭം ധാരാളമായി ഈ കൂറുകാർക്ക് ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഇതുവരെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളൊക്കെ മാറി മനസ്സിന് സന്തോഷവും സമാധാനവും സുഖവും ലഭിക്കുന്ന അവസ്ഥ ഉണ്ടാകും. അതുപോലെ കുടുംബപരമായി നിലനിന്നിരുന്ന എല്ലാ പ്രയാസങ്ങളും അവസാനിച്ച് വലിയ ഐശ്വര്യവും സമാധാനവും ഇവർക്ക് ഉണ്ടാകും. കുടുംബാംഗങ്ങൾ തമ്മിൽ കൂടുതലായി ഐക്യം ഉണ്ടാകുന്നതും അതിന്റെ ഫലമായി കുടുംബത്തിൽ ശാന്തിയും സമാധാനവും വരുന്നതുമാണ്. ഈ കൂറിൽ ജനിച്ചവർക്ക് കൂടുതലായി സ്ത്രീ സുഖം അനുഭവിക്കാൻ അവസരമുണ്ടാകും. ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന മാനസിക പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറി വലിയ ഒരു നിലയിൽ കഴിയുന്നതിനുള്ള അവസരമാണ് വരാൻ പോകുന്നത്. അതുപോലെ അലങ്കാര വസ്തുക്കളുടെ ലബ്ധിയും ഈ കൂറുകാർക്ക് പ്രതീക്ഷിക്കാം. വളരെ കാലമായി തങ്ങൾ ആഗ്രഹിക്കുന്ന പുതിയ പുതിയ ആഡംബര വസ്തുക്കളൊക്കെ സ്വന്തമാക്കുവാനുള്ള അവസരം ഉണ്ടാകും. സ്വന്തം വീട്ടിലോ അല്ലെങ്കിൽ തൊഴിൽ സ്ഥലത്തോ ഒക്കെ കൂടുതൽ മനോഹരമായ രീതിയിൽ കാര്യങ്ങളൊക്കെ സജ്ജീകരിക്കുവാനും മാനസികമായ ഉന്മേഷം അനുഭവിക്കുവാനും ഇടവരും. അതുപോലെ തങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള സുഖസൗകര്യങ്ങളൊക്കെ ഈ കൂറുകാർക്ക് ലഭിക്കും. തങ്ങൾ ആഗ്രഹിക്കുന്ന സുഖസൗകര്യങ്ങളൊക്കെ യാതൊരു തടസ്സവുമില്ലാതെ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ അനുഭവിക്കുന്നതിനുള്ള ഒരു അവസരമാണ് വരാൻ പോകുന്നത്. ഏത് കാര്യം ആഗ്രഹിച്ചാലും അതൊക്കെ സാധിച്ചെടുക്കുവാൻ ഇവർക്ക് കഴിയുന്നതാണ്. അതുപോലെ കൂടുതൽ ഗുണഫലം ലഭിക്കുന്ന മറ്റൊരു കൂറാണ് കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറുകാർക്ക് ശുക്രൻ സ്ഥിതി ചെയ്യുന്നത് ലഗ്നഭാവത്തിലാണ്. ലഗ്നഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രൻ വലിയ ഭക്ഷണ സൗഖ്യമാണ് ഇവർക്ക് പ്രദാനം ചെയ്യുന്നത്. ഭക്ഷണക്കാര്യത്തിൽ ഇതുവരെ അനുഭവിച്ചിരുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും അസൗകര്യങ്ങളും ഒക്കെ ഇല്ലാതായി വലിയ രീതിയിലുള്ള ഒരു ഭക്ഷണ സൗഖ്യം ഇവർക്ക് അനുഭവപ്പെടും. തങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഭക്ഷണ പാനീയങ്ങളൊക്കെ യഥേഷ്ടം അനുഭവിക്കാനുള്ള യോഗമാണ് ഈ കൂറിൽപ്പെട്ടവർക്ക് വരാൻ പോകുന്നത്. അതുപോലെ ഭാര്യയുമായി കൂടിച്ചേരുവാൻ അല്ലെങ്കിൽ ഭർത്താവുമായി കൂടിച്ചേരുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അനുകൂലമായ സമയമാണ്. വളരെ കാലങ്ങളായി ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വേർപെട്ട് കഴിയുന്നവർക്ക് ഒരുമിച്ച് ചേരുന്നതിനും വലിയ സമാധാനത്തോടെ ദാമ്പത്യ ബന്ധം ദൃഢമാക്കി കഴിയുന്നതിനുള്ള അവസരം വന്നു ചേരും. വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അനുകൂല സമയമാണ്. ദാമ്പത്യപരമായ പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ചവർക്ക് അതെല്ലാം വിട്ടൊഴിഞ്ഞ് ദൃഢമായ ദാമ്പത്യ ബന്ധം നിലനിർത്തുവാൻ കഴിയും. സുഗന്ധദ്രവ്യങ്ങൾ ധാരാളമായി അനുഭവിക്കാനുള്ള യോഗവും ഈ കൂറുകാർക്ക് ഉണ്ട്. വളരെ കാലമായി സുഗന്ധദ്രവ്യങ്ങളും അലങ്കാര വസ്തുക്കളും ഒക്കെ സ്വന്തമാക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. പുതിയ പുതിയ ശയനോപകരണങ്ങളൊക്കെ ഇവർക്ക് സ്വന്തമായി ലഭിക്കും. അതുപോലെ വിലയേറിയ വസ്ത്രങ്ങളൊക്കെ വാങ്ങിക്കുവാനും അത് ഉപയോഗിക്കുവാനുമുള്ള അവസരം ഉണ്ടാകും. കൂടുതൽ സുഖഭോഗ വസ്തുക്കൾ വീട്ടിൽ വാങ്ങുന്നതിനും അതൊക്കെ അനുഭവിക്കുന്നതിനുള്ള അവസരമുണ്ടാകും. ആഡംബര വസ്തുക്കളൊക്കെ വീട്ടിൽ വാങ്ങുന്നതിനും അതിൽ നിന്നും മാനസികമായി വലിയ സന്തോഷവും ഉന്മേഷവും ഒക്കെ അനുഭവപ്പെടുന്നതുമാണ്. സാമൂഹ്യമായ വലിയ ഉയർച്ച ഈ കൂറുകാർക്ക് പ്രതീക്ഷിക്കാം. അടുത്തത് ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ശുക്രൻ സ്ഥിതി ചെയ്യുന്നത് പന്ത്രണ്ടാം ഭാവത്തിലാണ്. പന്ത്രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രൻ പ്രധാനമായും ഇവർക്ക് നൽകുന്നത് നേരായ മാർഗത്തിലൂടെയുള്ള ധനാഗമമാണ്. വളഞ്ഞ വഴിയിലൂടെ അല്ലാതെ സത്യസന്ധമായും നേരായും കിട്ടുന്ന സാമ്പത്തികമായ നേട്ടം ഇവർക്ക് ഉണ്ടാകും. കള്ളക്കടത്തിലൂടെയോ ചതിയിലൂടെയോ കള്ളനോട്ടിലൂടെയോ ഒന്നും അല്ലാതെ വളരെ സത്യസന്ധമായും ആത്മാർത്ഥമായും അധ്വാനത്തിന്റെ ഫലമായി ലഭിക്കുന്ന സമ്പത്ത് ഈ കൂട്ടർക്ക് ഉണ്ടാകുന്നതാണ്.
അതുകൊണ്ട് തന്നെ അതിൻ്റെ പേരിൽ മാനസികമായ വലിയ സന്തോഷവും സമാധാനവും ലഭിക്കുകയും ചെയ്യും. അസാധാരണമായ വസ്ത്രങ്ങളൊക്കെ വാങ്ങിക്കുന്നതിനുള്ള അവസരം ഉണ്ടാകും. വളരെ കാലമായി തങ്ങൾ ആഗ്രഹിക്കുന്ന വിലയേറിയ വസ്ത്രങ്ങളൊക്കെ വാങ്ങിക്കുന്നതിനും അതൊക്കെ അണിയുന്നതിനും ഉള്ള അവസരമുണ്ടാകും. മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകുവാൻ അനുയോജ്യമായ സമയമാണ്. അടുത്തത് ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ശുക്രൻ പതിനൊന്നാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പതിനൊന്നാം ഭാവത്തിലെ ശുക്രൻ വലിയ ഗുണാനുഭവങ്ങളാണ് ഈ കൂറുകാർക്ക് നൽകുന്നത്. ബന്ധുലാഭമാണ് പ്രധാനമായും ഈ കൂറുകാർക്ക് ഉണ്ടാകുന്ന ഒരു നേട്ടം. ധാരാളമായി പുതിയ പുതിയ ബന്ധങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ പഴയ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുവാനും അവരുമൊക്കെ ആയിട്ട് കൂടുതൽ സഹകരിക്കുവാനുമുള്ള അവസരം ഉണ്ടാകും. തങ്ങളുമായി ചെറിയ ചെറിയ കാര്യങ്ങളുടെ പേരിൽ പിണങ്ങിക്കഴിയുന്ന ബന്ധുക്കളൊക്കെ ആ പിണക്കങ്ങളൊക്കെ അവസാനിപ്പിച്ച് വളരെ അടുത്ത് ഇടപഴകുവാൻ ആരംഭിക്കുന്നതാണ്. ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് ഒരുപാട് സഹായങ്ങളും അതുപോലെ ഒരുപാട് മാനസികമായ സന്തോഷവും ഒക്കെ ഈ കൂറുകാർക്ക് അനുഭവപ്പെടും. പുതിയ ബന്ധുത്വം വഴി സാമൂഹികമായ വലിയ ഉയർച്ച ഇവർക്ക് പ്രതീക്ഷിക്കാം. സന്താനങ്ങളുടെ വിവാഹം മൂലവും അതുപോലെ സുഹൃത്ത് ബന്ധം മൂലവും ഒക്കെ കൂടുതൽ ബന്ധുക്കളെ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. മൃഷ്ടാന്ന ഭോജനവും ഇവർക്ക് അനുഭവപ്പെടും. എല്ലാവിധ സൗകര്യങ്ങളും കൂടിയ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഭക്ഷണപാനീയങ്ങളൊക്കെ ഇവർക്ക് അനുഭവിക്കാൻ ഇടവരും. ഭക്ഷണക്കാര്യത്തിൽ ദാരിദ്ര്യം അനുഭവപ്പെടുന്നതല്ല. അതുപോലെ സാമ്പത്തികമായി വലിയ നേട്ടവും ഈ കൂറുകാർക്ക് പ്രതീക്ഷിക്കാം. ചില ചിട്ടികളും ലോണുകളും ഒക്കെ പിടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിലൊക്കെ അനുകൂലമായ സമയമാണ്. അതുപോലെ ഇൻഷുറൻസ് തുടങ്ങിയ മേഖലയിൽ നിന്നും സാമ്പത്തികമായ വരുമാനം ലഭിക്കാനുള്ളവർക്ക് അത് കൂടുതലായി ലഭിച്ചു തുടങ്ങും. സാമ്പത്തികമായി അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകളെല്ലാം മാറി വളരെ ഭദ്രമായ ഒരു സാമ്പത്തിക നില ഇവർക്ക് കൈവരും. അതുപോലെ കളത്ര സുഖപ്രാപ്തിയും ഇവർക്ക് ഉണ്ടാകുന്നതാണ്. വളരെ കാലമായി വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കുവാൻ പറ്റിയ അനുകൂല സമയമാണ്. അതുപോലെ വേർപിരിഞ്ഞു കഴിയുന്ന ദമ്പതിമാർക്കും ഒന്നിക്കുവാൻ അനുകൂല സമയമാണ്. മനസ്സിന് വലിയ സന്തോഷം ഈ കൂറുകാർക്ക് അനുഭവപ്പെടും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അനുകൂലമായ സമയമാണ്. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ തങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള സംഗതികളൊക്കെ നടപ്പിലാകും. അതുപോലെ ഉദ്യോഗാർത്ഥികൾക്കും തങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകുവാൻ പറ്റിയ അവസരമാണ് വരാൻ പോകുന്നത്.
കച്ചവടക്കാർക്കും കൃഷിക്കാർക്കുമൊക്കെ അനുകൂലമായ സമയമാണ്. സുഗന്ധ ദ്രവ്യങ്ങളും അതുപോലെ വിശിഷ്ട വസ്ത്രങ്ങളുമൊക്കെ ഇവർക്ക് വാങ്ങിക്കുന്നതിനുള്ള അവസരമുണ്ടാകും. പൊതുവെ വലിയ ഗുണാനുഭവങ്ങളാണ് ഈ കന്നിക്കൂറുകാർക്ക് ശുക്രൻ നൽകുന്നത്. അടുത്തത് തുലാക്കൂറാണ്. തുലാക്കൂറുകാരെ സംബന്ധിച്ച് ശുക്രൻ നിൽക്കുന്നത് പത്താം ഭാവത്തിലാണ്. പത്താം ഭാവത്തിലെ ശുക്രന്റെ ചാരഫലം അത്ര ഗുണമല്ല. പത്താം ഭാവത്തിന്റെ ശുക്രന്റെ ഭാവഫലം അനുകൂലമാണെങ്കിലും ചാരഫലം അനുകൂലമല്ല. സ്ത്രീകൾ നിമിത്തം ചില കലഹങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. കുടുംബത്തിൽ ഭാര്യയുമായിട്ട് ഇടപഴകുമ്പോഴും അല്ലെങ്കിൽ സംസാരിക്കുമ്പോഴും ഓരോ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോഴും എപ്പോഴും വലിയ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. വഴിവിട്ട് സംസാരിക്കുവാൻ ഇടവരാതെ ശ്രദ്ധിക്കണം. അതുപോലെ അന്യ സ്ത്രീകളുമായി ഇടപഴകുമ്പോഴോ അല്ലെങ്കിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കുമ്പോഴോ ഒക്കെ വളരെ ജാഗ്രത കാണിക്കേണ്ടതാണ്. അതുപോലെ അപമാനം ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. സ്ത്രീകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വളരെ ശ്രദ്ധയോടെ പ്രവർത്തിച്ചില്ലെങ്കിൽ അപമാനം ഏൽക്കേണ്ടി വരും. തങ്ങൾ അറിയാത്ത കാര്യങ്ങൾക്ക് പോലും അപമാനം ഏറ്റുവാങ്ങി മാനസികമായി പ്രയാസപ്പെടേണ്ട അവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ കരുതലോടെ വേണം കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ. അടുത്തത് വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് ശുക്രൻ നിൽക്കുന്നത് ഒമ്പതാം ഭാവത്തിലാണ്. ഒമ്പതാം ഭാവത്തിലെ ശുക്രന്റെ ചാരഫലം വളരെ അനുകൂലമാണ്. ധാരാളം സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഈ കൂറുകാർക്ക് ഉണ്ടാകും. നഷ്ടത്തിൽ കലാശിച്ചിരുന്ന കർമ്മരംഗം വലിയ ലാഭത്തിലേക്ക് മാറുന്നതാണ്. അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടമാണ് ഈ കൂറുകാർക്ക് വരാൻ പോകുന്നത്. കർമ്മരംഗം വികസിപ്പിക്കാനും അതെല്ലാം വിജയിപ്പിച്ച് സാമ്പത്തികമായ നേട്ടം ഉണ്ടാക്കുവാനും ഇവർക്ക് സാധിക്കും. അതുപോലെ വളരെ കാലമായി തിരികെ കിട്ടുവാനുള്ള പണം വളരെ പെട്ടെന്ന് തന്നെ ഇവർക്ക് തിരികെ ലഭിക്കും. സാമ്പത്തികമായ എല്ലാ മേഖലയും വളരെ അനുകൂലമായി നീങ്ങുന്നതും ആ മേഖലയിൽ വലിയ നേട്ടങ്ങൾ കൈവരുന്നതുമാണ്. മാനസികമായി വലിയ സന്തോഷവും ഉന്മേഷവും ഇവർക്ക് അനുഭവപ്പെടും. വലിയ ഐശ്വര്യവും സമാധാനവും കുടുംബത്തിൽ വന്നു ചേരും. അതുപോലെ തങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ വിജയത്തിലെത്തിക്കാൻ ഇവർക്ക് കഴിയും. ആഗ്രഹം തടസ്സങ്ങളില്ലാതെ വളരെ വേഗത്തിൽ പൂർത്തീകരിക്കും.
വിവാഹം അതുപോലെ മറ്റ് മംഗളകർമ്മങ്ങളൊക്കെ കുടുംബത്തിൽ നടത്തുവാനുള്ള അവസരമുണ്ടാകും. വസ്തു വാങ്ങുവാനും വീട് വാങ്ങുവാനും വാഹനം വാങ്ങുവാനും ആഗ്രഹിക്കുന്നവർക്കൊക്കെ അത് സാധിക്കും. ബഹുവിധത്തിലുള്ള സുഖമാണ് ഈ കൂറുകാരെ കാത്തിരിക്കുന്നത്. എല്ലാ രംഗത്തും വിജയം വന്നു ചേരും. സന്താനങ്ങളുടെ കാര്യത്തിൽ ഇതുവരെ ദുഃഖം അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം അറുതി വരുന്നതും വലിയ ശാന്തിയും സമാധാനവും ഇവർക്ക് ഉണ്ടാകുന്നതുമാണ്. ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും നടക്കുന്നതാണ്. സ്ത്രീ സുഖവും ഇവർക്ക് കൂടുതലായി അനുഭവിക്കാൻ ഇടവരും. ദാമ്പത്യ രംഗത്ത് വലിയ വിജയമാണ് സംഭവിക്കാൻ പോകുന്നത്. തങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള എല്ലാ സുഖങ്ങളും ശുക്രൻ ഈ കൂറുകാർക്ക് നൽകുന്നതാണ്. അടുത്തത് ധനുക്കൂറാണ്. ധനുക്കൂറുകാരെ സംബന്ധിച്ച് ശുക്രൻ സ്ഥിതി ചെയ്യുന്നത് എട്ടാം ഭാവത്തിലാണ്. എട്ടാം ഭാവത്തിലെ ശുക്രന്റെ ചാരഫലം അനുകൂലമാണ്. ദാമ്പത്യ സൗഖ്യം ഇവർക്ക് കൂടുതലായി അനുഭവപ്പെടും. ഇതുവരെ ദാമ്പത്യപരമായിട്ട് കൂടുതൽ സുഖ സൗകര്യങ്ങൾ അനുഭവിക്കാതിരുന്നവർക്ക് അതെല്ലാം മാറി പൂർണ്ണ രീതിയിൽ ദാമ്പത്യ സുഖം അനുഭവിക്കാനുള്ള യോഗമുണ്ടാകും. വളരെ കാലമായി അകന്നു കഴിയുന്ന ഭാര്യ ഭർത്താക്കന്മാർക്ക് ഒന്നിച്ച് ചേരുന്നതിനുള്ള അവസരം ആണ് വരാൻ പോകുന്നത്. അതുപോലെ കമിതാക്കളായ യുവതി യുവാക്കൾക്ക് വിവാഹം നടത്തുവാൻ അനുകൂലമായ സമയമാണ്. ആധുനിക രീതിയിലുള്ള ഗൃഹോപകരണ വസ്തുക്കളൊക്കെ വാങ്ങിക്കുവാൻ അവസരം ലഭിക്കും. Fridge, T V, washing machine തുടങ്ങിയ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ആഡംബര വസ്തുക്കൾ, മറ്റു അലങ്കാര വസ്തുക്കൾ ഇതൊക്കെ വാങ്ങിക്കുന്നതിനും അത് അനുഭവിക്കുന്നതിനും ഈ കൂറുകാർക്ക് അവസരമുണ്ടാവും. സാമ്പത്തികമായ വലിയ ഉയർച്ചയും ഇവർക്ക് പ്രതീക്ഷിക്കാം. അടുത്തത് മകരക്കൂറാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ച് ശുക്രൻ സ്ഥിതി ചെയ്യുന്നത് ഏഴാം ഭാവത്തിലാണ്. ഏഴാം ഭാവത്തിലെ ശുക്രന്റെ സ്ഥിതി അത്ര അനുകൂലമല്ല. സ്ത്രീകൾ നിമിത്തമുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ ഈ കൂറുകാർക്ക് ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ഭാര്യ മൂലമോ അല്ലെങ്കിൽ മറ്റ് സ്ത്രീകൾ മൂലമോ ഏത് രീതിയിലായാലും സ്ത്രീകൾ നിമിത്തം ഗുണഫലമല്ല ഇവർക്ക് വരാൻ പോകുന്നത്. ചില ദുരിതങ്ങളും ദുഃഖങ്ങളുമൊക്കെ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് അനുഭവിക്കാൻ ഇടയുണ്ട്. ചില അപവാദങ്ങൾ കേൾക്കുവാനുമൊക്കെയുള്ള യോഗം വന്നു ചേരും. കാമുകി കാമുകന്മാരായ ആളുകൾക്ക് അവരുടെ ബന്ധങ്ങളിൽ തകർച്ച ഉണ്ടാകുവാനും അതുമൂലം വലിയ ബുദ്ധിമുട്ടുകളും മാനസികമായ പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്.
അപവാദങ്ങൾ അനുഭവിക്കുവാനും ഇടവരും. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം വേണം സ്ത്രീകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇടപെടുവാനും തീരുമാനങ്ങൾ എടുക്കുവാനും. സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് ചില കേസുകളിലൊക്കെ ചിലപ്പോൾ അകപ്പെട്ടു എന്ന് വരാം. അങ്ങനെയൊക്കെ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ട മുൻകരുതലുകളൊക്കെ സ്വീകരിക്കേണ്ടതാണ്. അടുത്തത് കുംഭക്കൂറാണ്. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ശുക്രൻ സ്ഥിതി ആറാം ഭാവത്തിലാണ്. ആറാം ഭാവത്തിലെ ശുക്രന്റെ ചാരഫലവും ഗുണകരമല്ല. ശത്രുക്കളെ കൊണ്ട് ചില ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ രോഗദുരിതങ്ങളും അനുഭവത്തിൽ വരാം. തങ്ങളെ ആക്രമിക്കുവാൻ ശത്രുക്കൾ പിന്നാലെയുണ്ട് എന്നൊരു തോന്നൽ ഇവർക്ക് ഉണ്ടായെന്ന് വരാം. അതുപോലെ തങ്ങൾ ഏതൊക്കെയോ രോഗത്തിന് അടിമയാണ്, തങ്ങളെ രോഗം കീഴ്പ്പെടുത്താൻ പോവുകയാണ് എന്ന ചിന്തയും ഇവരിൽ ഉണ്ടാകും. ചെറിയ ചെറിയ രോഗലക്ഷണങ്ങൾ കാണുമ്പോൾ വൈദ്യസഹായം തേടി രോഗത്തിൽ നിന്നും മുക്തി നേടുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ശത്രുക്കളായവരിൽ നിന്നും ഉണ്ടാകുന്ന ഉപദ്രവങ്ങൾ ഇല്ലാതാക്കുന്നതിന് വേണ്ട മുൻകരുതലൊക്കെ സ്വീകരിക്കേണ്ടതാണ്. കർമ്മരംഗവുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതിരിക്കുവാൻ വലിയ ജാഗ്രത കൊടുക്കണം. ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യുന്നതിനായി സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും ഒക്കെ സഹായ സഹകരണങ്ങൾ തേടുന്നത് ഉത്തമമായിരിക്കും. അതുപോലെ തങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും സാധിക്കാതെ വരും. പല കാര്യങ്ങൾക്കും വിഘ്നങ്ങളും നാശങ്ങളും സംഭവിക്കും. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ കാര്യങ്ങൾ എളുപ്പത്തിൽ സാധിച്ചു എന്ന് വരില്ല. അപ്രതീക്ഷിതമായി ഓരോരോ തടസ്സങ്ങൾ വന്നുപെടുകയും തങ്ങൾക്ക് അനുകൂലമല്ലാത്ത രീതിയിൽ കാര്യങ്ങളൊക്കെ മാറുകയും ചെയ്യും. അതുകൊണ്ട് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നവരും അതുപോലെ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവരും വളരെ ചിന്തിച്ചും മുൻകരുതലുകൾ എടുത്തും വേണം മുന്നോട്ട് പോകുവാൻ. അടുത്തതായി മീനക്കൂറാണ്. മീനക്കൂറുകാരെ സംബന്ധിച്ച് ശുക്രൻ സ്ഥിതി ചെയ്യുന്നത് അഞ്ചാം ഭാവത്തിലാണ്. അഞ്ചാം ഭാവത്തിലെ ശുക്രൻ ഇവർക്ക് അനുകൂല ഫലമാണ് നൽകുന്നത്. സാമ്പത്തികമായ വലിയ നേട്ടം ഇവർക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ സന്താനങ്ങളെ കൊണ്ടും വലിയ സുഖാനുഭവങ്ങൾ ഉണ്ടാകും. സന്താന ദുരിതം അനുഭവിച്ചിരുന്നവർക്ക് അതിൽ നിന്നുമെല്ലാം മോചനമുണ്ടാകും. സന്താനങ്ങളുടെ കാര്യത്തിൽ പൂർണ്ണ സംതൃപ്തി അനുഭവപ്പെടാൻ പോവുകയാണ്. അവരുടെ രോഗദുരിതങ്ങളൊക്കെ പെട്ടെന്ന് വിട്ടൊഴിയുകയും പരിപൂർണ സന്തോഷത്തോടെ സന്താനങ്ങൾ കഴിയുന്നത് കാണുവാനും ഇടവരും. അതുപോലെ മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിലോ വിവാഹ കാര്യത്തിലോ ഒക്കെ പ്രയാസം അനുഭവിച്ചവർക്ക് അതെല്ലാം അറുതി വരും. തങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ അവരുടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.
എല്ലാ രംഗത്തു നിന്നും സാമ്പത്തികമായ സഹായം അനുഭവപ്പെടും. കർമ്മമേഖല വിജയിക്കും. സന്താനങ്ങൾ ഉണ്ടാകാതെ ദുഃഖിച്ചിരുന്നവർക്ക് ആ ദുഃഖങ്ങളൊക്കെ അവസാനിപ്പിച്ച് വളരെ സന്തോഷകരമായ ചില അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. സന്താനസിദ്ധി അനുഭവപ്പെടും. ബന്ധുക്കളെ കൊണ്ട് ധാരാളം ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. അപ്രതീക്ഷിതമായി ചില ബന്ധുക്കളൊക്കെ ഇവരെ സഹായിക്കുവാനായി രംഗത്ത് വരും. ഈ സഹായം കൊണ്ട് വലിയ വലിയ ഉയർച്ചയിലേക്ക് എത്തുവാനും മാനസികമായി സന്തോഷവും ഉന്മേഷവും അനുഭവിക്കുവാനും ഇടവരും. അതുപോലെ തങ്ങളുടെ പ്രവൃത്തികൾ കൊണ്ട് തങ്ങളുടെ ഗുരുജനങ്ങൾക്ക് സന്തോഷം ഉണ്ടാകുന്നത് കാണുവാനുള്ള യോഗമുണ്ടാകും. ഗുരുജനങ്ങളുടെ പ്രീതി മൂലം കൂടുതൽ ഐശ്വര്യങ്ങളും വിജയങ്ങളും ഇവർക്ക് അനുഭവപ്പെടും. പൊതുവെ ഈ കൂറുകാർക്ക് ശുക്രൻ ഗുണഫലങ്ങൾ മാത്രമാണ് നൽകുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ചാരഫലം മാത്രമാണ്. ചാരഫലം എല്ലാവർക്കും ഒരുപോലെ അനുഭവപ്പെടണം എന്നില്ല. ജനിച്ച സമയത്തെ ഗ്രഹങ്ങളുടെ ബലാബലം അനുസരിച്ചും ഇപ്പോൾ അനുഭവിക്കുന്ന ദശയുടെയും അപഹാരത്തിൻ്റെയും ഗുണദോഷങ്ങൾ അനുസരിച്ചും ഈ ഗുണഫലങ്ങളിലും ദോഷഫലങ്ങളിലും ചില മാറ്റങ്ങളൊക്കെ സംഭവിക്കാം. ജാതകവശാലുള്ള ദോഷങ്ങളൊക്കെ പരിഹരിച്ചാൽ ഈ ഗുണഫലങ്ങളൊക്കെ കൂടുതലായി അനുഭവിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ ദോഷഫലങ്ങളുടെ ആധിക്യം കുറയ്ക്കുവാനും കഴിയും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടേഷനായി എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.